നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, എനിക്കൊന്ന് ഉറങ്ങണം, ഉറങ്ങിയാൽ മതി, വേറെ ഒന്നും ചെയ്യാൻ വയ്യ, നന്നായിട്ട് ഞാൻ ക്ഷീണിച്ചിരിക്കുകയാണ്. മേ ബഹുത് थक ഗയാ ഹൂം, അഭി മുഛേ ബസ് സോനാ ഹേ, എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി. അഭി മുഛേ ബസ് സോനാ ഹേ, ബസ് സോനാ ഹേ എന്ന് പറഞ്ഞാൽ ഉറങ്ങിയാൽ മതി. അഭി മുഛേ ബസ് സോനാ ഹേ, എനിക്കിപ്പോൾ ഉറങ്ങിയാൽ മതി. എനിക്കിപ്പോൾ ഉറങ്ങണം, അല്ലാതെ വേറൊന്നും ചെയ്യാൻ വയ്യ എന്നുള്ള അർത്ഥമാണ് അഭി മുഛേ ബസ് സോനാ ഹേ. ഇപ്പോൾ എനിക്ക് പഠിച്ചാൽ മതി, അതെങ്ങനെ പറയാം? അഭി മുഛേ, അഭി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, അഭി മുഛേ ബസ് പഠ്നാ ഹേ, പഠിച്ചാൽ മതി. ബസ് പഠ്നാ ഹേ, പഠിച്ചാൽ മതി. എനിക്കിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ താല്പര്യമില്ല, അതെങ്ങനെ പറയാം? മുഛേ അഭി കുച്ച് ഭി ദൂസരാ കുച്ച് ഭി കർണേ കോ ഇച്ഛാ നഹി ഹേ, ആഗ്രഹമില്ല. പിന്നെ എന്ത് ചെയ്യാൻ ആഗ്രഹം? അഭി മുഛേ ബസ് പഠ്നാ ഹേ, എനിക്കിപ്പോൾ പഠിച്ചാൽ മതി. ബസ് പഠ്നാ ഹേ, പഠിച്ചാൽ മതി. ദൂസരാ കുച്ച് ഭി നഹി കർണാ ഹേ, വേറെ ഒന്നും തന്നെ ചെയ്യണ്ട. എനിക്ക് നന്നായിട്ട് വിശക്കുന്നു, അതെങ്ങനെ പറയും? മുഛേ ബഹുത് ഭൂക്ക് ലഗ് രഹാ ഹേ. ഭൂക്ക് ലഗ് രഹാ ഹേ എന്ന് പറഞ്ഞാൽ വിശക്കുന്നു. ഇപ്പോൾ എനിക്ക് ആഹാരം കഴിച്ചാൽ മതി. അഭി മുഛേ ബസ് ഖാനാ ഖാനാ ഹേ. അഭി മുഛേ ബസ് ഖാനാ ഖാനാ ഹേ, ഇപ്പോൾ എനിക്ക് ആഹാരം കഴിച്ചാൽ മതി. അടുത്തത് നോക്കാം. എനിക്ക് നിങ്ങളുടെ വളരെയധികം ഓർമ്മ വരുന്നു. നമ്മൾ പറയത്തില്ലേ, ഞാൻ ഭയങ്കരമായിട്ട് നിന്നെ മിസ് ചെയ്യുന്നു, നിൻ്റെ ഓർമ്മ വരുന്നു. അതെങ്ങനെ പറയാം? മുഛേ തുമാരി ബഹുത് യാദ് ആ രഹി ഹേ. യാദ് ആ രഹി ഹേ എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് ഭയങ്കര ഓർമ്മ വരുന്നു, നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നുള്ള അർത്ഥമാണ്. മുഛേ തുമാരി ബഹുത് യാദ് ആ രഹി ഹേ, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ എനിക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. മുഛേ തുമാരി ബഹുത് യാദ് ആ രഹി ഹേ. മേ തുമേ ബോത്ത് മിസ് കർ രഹി ഹും എന്നും പറയാം നമുക്ക് ഈ അർത്ഥത്തിൽ. മേ തുമേ ബോത്ത് മിസ് കർ രഹി ഹും. ഇപ്പോൾ എനിക്ക് നിന്നോട് സംസാരിച്ചാൽ മതി, അതെങ്ങനെ പറയാം? അഭി ഇപ്പോൾ, അഭി മുഛേ തുംസെ നിന്നോട് അല്ലെങ്കിൽ നിങ്ങളോട്, ബസ് ബാത് കർണി ഹേ സംസാരിച്ചാൽ മതി. ബസ് ബാത് കർണി ഹേ. അഭി മുഛേ തുംസെ ബസ് ബാത് കർണി ഹേ, എനിക്കിപ്പോൾ നിങ്ങളോട് സംസാരിച്ചാൽ മതി. അവൻ അത്ര പെട്ടെന്നൊന്നും ക്ഷമിക്കുന്നവനല്ല, അതെങ്ങനെ പറയാം?
അവൻ എന്നുള്ളതിന് വ. അത്ര പെട്ടെന്നൊന്നും ഉത്തന ജൽദി, ഉത്തന അത്ര എന്നർത്ഥം. ഉത്തന ജൽദി അത്ര പെട്ടെന്ന്. വഹ ഉത്തന ജൽദി ക്ഷമാ കർണേവാല നഹി ഹേ, ക്ഷമിക്കുന്നവൻ അല്ല. ക്ഷമാ കർണേവാല ക്ഷമിക്കുന്നവൻ, നഹി ഹേ അല്ല. വഹ ഉത്തന ജൽദി ക്ഷമാ കർണേവാല നഹി ഹേ, അവൻ അത്ര പെട്ടെന്നൊന്നും ക്ഷമിക്കുന്നവനല്ല. വ ഉത്തന ജൽദി ക്ഷമാ കർണേവാല നഹി ഹേ. അവൻ വിഡ്ഢിയാണെന്നാണോ നീ മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലേ നീ വിചാരിക്കുന്നത് അവനൊരു വിഡ്ഢിയാണെന്നാണോ? അതെങ്ങനെ പറയാം? ക്യാ തും ഉസേ ബേവക്കൂഫ് സമസ്തേ ഹോ. ബേവക്കൂഫ് എന്ന് പറഞ്ഞാൽ വിഡ്ഢി. ക്യാ തും ഉസേ നീ അവനെ ബേവക്കൂഫ് സമസ്തേ ഹോ. ബേവക്കൂഫ് എന്ന് പറഞ്ഞാൽ വിഡ്ഢി. വിഡ്ഢിയാണെന്നാണോ വിചാരിക്കുന്നത്, അല്ലേ മനസ്സിലാക്കിയിരിക്കുന്നത്? സമസ്തേ ഹോ മനസ്സിലാക്കിയിരിക്കുന്നത്. ക്യാ തും ഉസേ ബേവക്കൂഫ് സമസ്തേ ഹോ, അവൻ വിഡ്ഢിയാണെന്നാണോ നീ മനസ്സിലാക്കിയിരിക്കുന്നത്? എല്ലാം ശരിയാകും. സബ് കുച്ച് എല്ലാം, എല്ലാം ശരിയാകും എന്നുള്ളത് ഠീക്ക് ഹോ ജായേഗ. സബ് കുച്ച് ഠീക്ക് ഹോ ജായേഗ. സബ് കുച്ച് ഠീക്ക് ഹോ ജായേഗ, എല്ലാം ശരിയാകും. ഞാൻ അധ്വാനിച്ചാണ് പൈസ ഉണ്ടാക്കുന്നത്. അതെങ്ങനെ പറയാം? മേ അധ്വാനിച്ചെന്നുള്ളതിന് മേഹനത് കർക്കെ, മേഹനത്ത് എന്ന് പറഞ്ഞാൽ പരിശ്രമം. മേ മേഹനത് കർക്കെ പൈസ കമാത്താ ഹൂം. കമാന എന്ന് പറഞ്ഞാൽ ജോലി ചെയ്ത് ശമ്പളം വാങ്ങിക്കുന്നതിനാണ് കമാന എന്ന് പറയുന്നത്. മേ മേഹനത് കർക്കെ പൈസ കമാത്താ ഹൂം, ഞാൻ അധ്വാനിച്ചാണ് പൈസ ഉണ്ടാക്കുന്നത്. പൈസ മരത്തിൽ കായ്ക്കുന്നതല്ല. നമ്മളങ്ങനെ സാധാരണ പറയാറില്ലേ, വെറുതെ കിട്ടുന്നതല്ല പൈസ, അല്ലെങ്കിൽ മരത്തിൽ കായ്ക്കുന്നതല്ല. അതെങ്ങനെ പറയാം? പൈസ പേട് പർ നഹി ഉഗ്തേ. പേട് പർ ഉഗ്ന എന്ന് പറഞ്ഞാൽ മരത്തിൽ കായ്ക്കുക. പൈസ പേട് പർ നഹി ഉഗ്തേ, പൈസ മരത്തിൽ ഉണ്ടാകുന്നതല്ല, അതിൽ കിളിക്കുന്നതല്ല. പൈസ പേട് പർ നഹി ഉഗ്തേ. ഉഗ്തേ, ഉഗ്തേ എന്ന് പറഞ്ഞാൽ കിളുക്കുക. ഉഗ്ന എന്ന് പറഞ്ഞാൽ വളരുക അല്ലെങ്കിൽ ഉണ്ടാകുക. ആലോചിച്ച് വേണം പൈസ ചിലവാക്കാൻ. നമ്മൾ പറയത്തില്ലേ, ആലോചിച്ചും കണ്ടുമൊക്കെ വേണം പൈസ ചിലവാക്കാൻ, അല്ലെങ്കിൽ നന്നായിട്ട് ആലോചിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പൈസ ചിലവാക്കാൻ. അതെങ്ങനെ പറയാം? സോച്ച് സമജ്കർ. സോച്ച് സമജ്കർ എന്ന് പറഞ്ഞാൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും നന്നായിട്ട് ആലോചിച്ച് ചെയ്യണം, മനസ്സിലാക്കിയിട്ട് ചെയ്യണം എന്നുള്ളതിന് ഉപയോഗിക്കാവുന്ന വാക്കാണ് സോച്ച് സമജ്കർ. സോച്ച് സമജ്കർ ഖർച്ചാ കർണ ചാഹിയേ, ആലോചിച്ചും കണ്ടും വേണം ചെലവഴിക്കാൻ. ഖർച്ചാ കർണ എന്ന് പറഞ്ഞാൽ ഖർച്ച് കർണ എന്ന് പറഞ്ഞാൽ ചെലവാക്കുക. സോച്ച് സമജ്കർ ഖർച്ചാ കർണ ചാഹിയേ, സോച്ച് സമജ്കർ ഖർച്ച് കർണ ചാഹിയേ, ചിലവാക്കുന്നത് വളരെ സൂക്ഷിച്ചും കണ്ടും വേണം, അല്ലെങ്കിൽ ആലോചിച്ച് വേണം. ആരും കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. കോയി സുന്നാ നഹി ചാഹ്ത. കോയി സുന്നാ നഹി ചാഹ്ത, ആരും കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. കോയി സുന്നാ നഹി ചാഹ്ത.
എല്ലാവർക്കും അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാനാണ്, തോന്നുന്ന പോലെ ചെയ്യുക, അതിനാണ് പറയുന്നത്. അതിനുള്ള വാക്കാണ് മൻമാനി കർണ എന്ന് പറയും. അവരവർക്ക് തോന്നുന്ന പോലെ ചെയ്യുന്നതിനാണ് മൻമാനി കർണ. സബ്കോ അപ്നി മൻമാനി കർണ ഹേ. എല്ലാവർക്കും സ്വന്തമായിട്ട് എന്ത് തോന്നുന്നു അതാണ് ചെയ്യുന്നത്, അതാണ് ചെയ്യാൻ താല്പര്യം. സബ്കോ അപ്നി മൻമാനി കർണ ഹേ. ഇതിൽ കുഴപ്പമുണ്ട്. കുഴപ്പമുണ്ടെന്നുള്ളതിനുള്ള വാക്കാണ് ഗഡ്ബഡ്. ഗഡ്ബഡ് ഹേ, കുഴപ്പമുണ്ട്. ഇതിൽ കുഴപ്പമുണ്ട്. ഇസ്മേ ഗഡ്ബഡ് ഹേ. ഗഡ്ബഡ്. ഇസ്മേ ഗഡ്ബഡ് ഹേ. ഇസ്മേ ഗഡ്ബഡ് ഹേ. ഇതിൽ കുഴപ്പമുണ്ട്. ഇനി നമ്മൾ സാറിന് പറയാറില്ലേ, എല്ലാം വിധിയാണ്, അല്ലെങ്കിൽ എല്ലാം വിധിയുടെ കളിയാണ്, അങ്ങനെ നമ്മൾ പറയാറില്ലേ? അതെങ്ങനെ ഹിന്ദിയിൽ പറയും നോക്കാം. എല്ലാ കളിയും സാരാ ഖേൽ. സാരാ ഖേൽ കിസ്മത് കാ ഹേ. കിസ്മത്ത് എന്ന് പറഞ്ഞാൽ വിധി. സാരാ ഖേൽ കിസ്മത് കാ ഹേ, എല്ലാം വിധിയാണ്, അല്ലെ എല്ലാം വിധിയുടെ കളിയാണ്. അതെങ്ങനെ പറയാം? സാരാ ഖേൽ കിസ്മത് കാ ഹേ. പോലെ നമുക്ക് പറയാം സാരാ ഖേൽ മൻ കാ ഹേ എന്ന് പറഞ്ഞാൽ എല്ലാ കളിയും മനസ്സിന്റെതാണ്, ഇതെല്ലാം മനസ്സിന്റെ കളിയാണ്. അതെങ്ങനെ പറയാം? സാരാ ഖേൽ മൻ കാ ഹേ. എല്ലാം പൈസയുടെ കളിയാണ്. അതെങ്ങനെ പറയാം? സബ് പൈസ കാ ഖേൽ ഹേ. സബ് പൈസ കാ ഖേൽ ഹേ. എല്ലാം പൈസയുടെ കളിയാണ്. ഇതുപോലെ എല്ലാ ആത്മവിശ്വാസത്തിന്റെ കളിയാണെന്നുള്ളതിന് സബ് ആത്മവിശ്വാസ് കാ ഖേൽ ഹേ, അല്ലെങ്കിൽ സബ് ദിമാഗ് കാ ഖേൽ ഹേ, എല്ലാം ബുദ്ധിയുടെ കളിയാണ്. സബ് ദിമാഗ് കാ ഖേൽ ഹേ, അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡെയിലി യൂസിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് നോക്കിയിരിക്കുന്നത്. അത് വീണ്ടും വീണ്ടും കേട്ട് പ്രാക്ടീസ് ചെയ്യുക. ഹിന്ദി പറയാൻ താല്പര്യമുള്ളവർക്ക് അയച്ചു കൊടുക്കുക.